ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ ആ വേഷം കെട്ടിയിട്ട് ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചി. ആ ചേച്ചിയുടെ വിശേഷങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ഇവിടെ വരുന്ന സമയത്ത് ശരിക്കും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കി പോകുന്നുണ്ട്. പെട്ടെന്ന് കൃഷ്ണന്റെ വേഷത്തിൽ ഇത്ര രാവിലെ തന്നെ ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, കയ്യിൽ ലോട്ടറി ഉണ്ട്. എന്താണ് ഇങ്ങനെ സ്ഥിരമായിട്ട്?
സ്ഥിരമായിട്ട് ഇങ്ങനെ കൃഷ്ണവേഷത്തിലും മാവേലി വേഷത്തിലും അങ്ങനെ സീസൺ അനുസരിച്ച് മാറി മാറി വേഷമിട്ട് കണ്ണൻ്റെ നടയിൽ നിൽക്കാറുണ്ട്. ഇന്ന് കണ്ണൻ്റെ പിറന്നാളല്ലേ, അപ്പോൾ കണ്ണൻ്റെ വേഷത്തിലാണ് ഇന്ന് നിൽക്കുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുമ്പോൾ രാവിലെ തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ? ഇപ്പൊ എത്ര മണിക്ക് എത്തി ഈ ഒരു വേഷത്തിൽ ഇവിടെ?
ഇവിടെ 7 മണിക്ക് വന്നതാണ്. ഒരു 3 മണി വരെയൊക്കെ നിൽക്കാനേ പറ്റുള്ളൂ.
എത്ര നേരത്തെ സമയത്തൊരു മേക്കപ്പ് ആണ് ഈ ഒരു വേഷത്തിലേക്ക് നമ്മൾ ഈ ഒരു ഔട്ട്പുട്ട് കിട്ടാനായിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ടായിരുന്നു?
ഞാനിപ്പോൾ ഇത് സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് എനിക്കൊരു അരമണിക്കൂർ മതി. ഇത് മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം സ്വന്തമാണ്.
പ്രാക്ടീസ് ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് പരിപാടികളൊക്കെ തീർക്കാനുള്ള ഒരു പ്രാക്ടീസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പൊ ഇതിനു മുൻപ് നമ്മൾ കൃഷ്ണവേഷം കെട്ടിയത് വിഷു സമയത്ത് അല്ലേ?
വിഷു സമയത്തായിരുന്നു വിഷു ബമ്പർ വിൽക്കാൻ. പിന്നെ ഗുരുവായൂർ നടയിൽ മിക്കപ്പോഴും കൃഷ്ണനായിരിക്കും. ഓണ ടൈം വന്നാൽ മാവേലി ആയിരിക്കും. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ടാണ് കൃഷ്ണവേഷത്തിൽ വന്നത്.
ഗുരുവായൂർ അമ്പലം നടയിൽ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക.
കൂടുതലും ഈ ഗുരുവായൂർ അമ്പലനടയിലുണ്ടാവും. പിന്നെ ഇടയ്ക്ക് സീസൺ അനുസരിച്ച് വേറെ എവിടെയെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ പോവും.
പൂരത്തിന് തൃശ്ശൂർ ഉണ്ടായിരുന്നു അല്ലേ?
Thrissur Pooram ത്തിനുണ്ടായിരുന്നു. പിന്നെ തൃപ്പൂണിത്തുറ അത്തച്ചമയം, അങ്ങനെ ഓരോ സ്ഥലത്ത് ആൾ കൂടുന്നിടത്തൊക്കെ ഉണ്ടാവും.
എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ച് പറ്റാറുമുണ്ട് അല്ലേ?
അതെ അതെ, സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി വൈറലാണ്. ചില ചാനലിലൊക്കെ 1 മില്യൺ അബോവ് ഒക്കെ ആയിട്ട് വന്ന് കൃഷ്ണവേഷത്തിൽ ലോട്ടറി വിൽക്കുന്നത് വൈറലാണ്. അതിൽ വളരെ സന്തോഷം.
സ്റ്റാറാണ്, ലോട്ടറി വിൽക്കുന്ന കാര്യത്തിൽ സ്റ്റാറാണ് മായാദേവി ചേച്ചി. ചേച്ചിയുടെ വീടും ഗുരുവായൂർ തന്നെയാണോ?
ഇപ്പോൾ ഗുരുവായൂർ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ശരിക്കും എറണാകുളം വൈപ്പിങ്കരയിലാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും കച്ചവടമൊക്കെ അടിപൊളിയാവട്ടെ. ഇതുപോലെ വ്യത്യസ്തമായ വേഷങ്ങളിൽ പലയിടത്തും കാണാനായിട്ട് പറ്റട്ടെ. എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനാവട്ടെ, ഒരുപാട് ബിസിനസ് നടക്കാനായിട്ട് സാധിക്കട്ടെ. Okay, thank you.
ശരി, thank you.